മഹാരാഷ്ട്ര കോലാപൂരിനടുത്തുള്ള വിശാൽഗഡ് കോട്ടയിലെ കയ്യേറ്റ വിരുദ്ധ സമരത്തിന്റെ മറവിൽ നടന്നത് മുസ്ലിം വിരുദ്ധ കലാപനീക്കം. രാജ്യസഭാ മുൻ എംപി സംഭാജിരാജെ ഭോസലെയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ചിൽ ഹിന്ദുത്വർ തകർത്തത് 60ഓളം മുസ്ലിം വീടുകളും കടകളും വാഹനങ്ങളുമാണ്. വിശാൽഗഡിലെ റാസ ജുമാ മസ്ജിദിന് തീയിടുകയും ഖുർആൻ കത്തിക്കുകയും ചെയ്ത സംഘം വ്യാപകമായി മുസ്ലിങ്ങളുടെ സ്വത്തുക്കൾ കൊള്ളയടിക്കുകയും ചെയ്തു. ഞായറാഴ്ച രാവിലെ കോട്ടയിലെ കയ്യേറ്റം ഒഴിപ്പിക്കണമെന്നും കശാപ്പ് നിരോധിക്കണമെന്നും ആവശ്യപ്പെട്ട് നടത്തിയ മാർച്ചിലാണ് വ്യാപക ആക്രമണത്തിൽ കലാശിച്ചത്. കാവിക്കൊടിയും മാരക ആയുധങ്ങളുമായി എത്തിയ സംഘം കോട്ടയുടെ താഴ്വാരത്തിൽ നിന്നും 5 കിലോമീറ്റർ അകലെയുള്ള ഗജാപൂർ ഗ്രാമത്തിലാണ് വ്യാപക ആക്രമണം നടത്തിയത്. 60ഓളം വീടുകളും കടകളും മാത്രമല്ല, ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങളും തകർത്തിരുന്നു. ഗജാപൂരിലെ ത്വയ്ബ് അലി അഹമ്മദിന്റെ ഹോട്ടൽ ഒരു മണിക്കൂറിനിടെ 3 തവണയാണ് ആക്രമിച്ച് കൊള്ളയടിച്ചത്. അക്രമികളെ കണ്ട് കുടുംബാംഗങ്ങൾ ഓടി രക്ഷപ്പെട്ടപ്പോൾ പെൺകുട്ടികളെയും ഹിന്ദുത്വർ ഉപദ്രവിച്ചു. ഇദ്ദേഹത്തിന്റെ ഉൾപ്പെടെ നിരവധി വീടുകൾ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. മുൻകൂട്ടി പ്രഖ്യാപിച്ച് കോട്ടയിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷ സാധ്യതയും ഉണ്ടെന്ന് അറിഞ്ഞിട്ടും പോലീസ് അക്രമികൾക്ക് ഒത്താശ ചെയ്തെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. ആക്രമണവുമായി ബന്ധപ്പെട്ട് 20ഓളം പേരെ അറസ്റ്റ് ചെയ്തെങ്കിലും ചലോ വിശാൽഗഡ് ക്യാമ്പയിന് നേതൃത്വം നൽകിയ മുൻ എംപി സംഭാജിരാജെ ഭോസലെയെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടില്ല. ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ടെന്ന് കോലാപൂർ ASP Nikesh ഗത്മോട്ട് പാട്ടീൽ പറഞ്ഞെങ്കിലും അറസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടില്ല. ഇയാളുടെ അനുയായികൾ കടകളും വീടുകളും നശിപ്പിക്കുകയും പോലീസുകാർക്ക് നേരെ കല്ലെറിയുകയും ചെയ്തതിന്റെ വീഡിയോ ഉൾപ്പെടെ ലഭിച്ചിട്ടും പോലീസ് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ആക്രമണത്തിന് നേതൃത്വം നൽകിയ സ്വരാജ്യ സംഘാതിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയ മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെ ചൊവ്വാഴ്ച പുലർച്ചെ 1ഓടെ സ്ഥലത്തെത്തുകയും കയ്യേറ്റങ്ങൾ നീക്കാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിട്ടാണ് മടങ്ങിയത്. അതിനിടെ പള്ളിക്കു നേരെ നടന്നത് ഭീകരാക്രമണമാണെന്ന് അസദുദ്ദീൻ ഉവൈസി MP പറഞ്ഞു.
ये एक किस्म से एक टेररिस्ट अटैक है मस्जिद के ऊपर और 6 दिसंबर कंटिन्यू हो रहा है और वहां पर शिंदे और फडणवीस की बीजेपी की सरकार है।
ആക്രമണത്തിന് ഉത്തരവാദികൾ ഷിൻഡെ ഫട്നാവിസ് സർക്കാരാണെന്നും ആസൂത്രിത ആക്രമണമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. National desk, Thejas news.